ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ beer bottle ഉപയോഗിച്ച് ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു beer bottle എടുത്തിട്ടുണ്ട്. ഒരു പച്ച കളർ ബോട്ടിലെടുത്ത് ഇഷ്ടമുള്ള കളർ എടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇതേപോലെ ഒരു ചാക്കിനകത്ത് കയറ്റി പൊട്ടിക്കുന്നതാണ് നല്ലത്, നമ്മുടെ കൈയൊന്നും മുറിയാതെ. ഇതേപോലെ ഒന്നോ രണ്ടോ അടി അടിച്ച് അത് പൊട്ടും. എന്നിട്ട് നല്ലതുപോലെ മൊത്തത്തിൽ പൊടിച്ചെടുക്കണം. ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. ചെറിയ പീസായിട്ടാണ് പൊട്ടിച്ചേക്കുന്നത്, വലിയ പീസില്ല, ചെറിയ പീസ്. ഇനി ഇതാണ് ഞാൻ പാത്രം, നമ്മുടെ ചട്ടി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് പാത്രം, ചെറിയ പാത്രമാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ചെറുതോ അല്ലെങ്കിൽ വലുതോ ഏത് വേണ്ടോ എടുക്കാം. ആദ്യം നമുക്ക് ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് നമുക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇത് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. അതേപോലെ ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്തും സൈഡിലുമായിട്ടും നല്ലതുപോലെ തേച്ച് കൊടുക്കണം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് വൈറ്റ് സിമെൻറ്റ് ഇട്ട് കൊടുക്കണം. അതുണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള അത്ര എടുത്താൽ മതി. ഇനി അതിനകത്തോട്ട് നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന കുപ്പിച്ചില്ല് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളം ആവരുത്. ഒരു കുഴമ്പ് പരുവത്തിലാക്കിയെടുക്കണം. ഒരുപാട് ലൂസാവാതെ ഒരു കുഴമ്പ് പരുവത്തിന്, അതാ ഈ ഒരു പരുവത്തിൽ നമുക്കാക്കിയെടുക്കണം. നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് കോരിയെടുക്കാം. കൈയൊന്നും ഉപയോഗിക്കല്ല്, ഒരു സ്പൂൺ ഉപയോഗിച്ച് തന്നെ ചെയ്താൽ മതി. ഇതേപോലെ ഇട്ട് ആദ്യം അടിഭാഗം നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ലെവലിൽ തന്നെ എല്ലാ സ്ഥലത്തും ലെവലിൽ തന്നെ ആക്കി കൊടുക്കണം. ഇനി ഇതിന് അകത്ത് വെക്കാൻ ഉപയോഗിക്കുന്നൊരു പാത്രം നമ്മളെടുത്തായിരുന്നു. അതിനകത്ത് ഇതേപോലെ മണ്ണിട്ടൊന്ന് നിറച്ച് കൊടുക്കണം. ഇനി ആ പാത്രം നമുക്കതിൻ്റെ ഒത്ത നടുക്ക് തന്നെ വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണം, എങ്ങോട്ടും ചരിയാതെ കറക്റ്റായിട്ട് തന്നെ നടുക്ക് തന്നെ വെച്ച് കൊടുക്കണം. ഇനി വീണ്ടും ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ കുത്തി ഇറക്കി കൊടുക്കണം, ഗ്യാപ്പ് വരരുത്. നല്ലപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം. എല്ലാ സൈഡിൽ നിന്നും ഇട്ട് കൊടുക്കണം, ഒരു സൈഡിൽ നിന്ന് മാത്രം ഇടരുത്, എല്ലാ സൈഡിൽ നിന്നും ഇട്ട് കൊടുക്കണം. ഇതേപോലെ അധികത്തിലൊക്കെ വരുന്നതൊക്കെ അങ്ങ് തുടച്ച് കളഞ്ഞേക്കണം, ഇല്ലേ ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഊരിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇനി ലെവൽ ചെയ്യണമെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
ഏകദേശം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. നല്ലപോലെ ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ മണ്ണ് നിറച്ച പാത്രത്തിലെ മണ്ണങ്ങ് മാറ്റാം. ഇനി അത് പതുക്കെ ഇളക്കിയെടുക്കാം. പതുക്കെ പിടിച്ചാൽ മതി, അത് ഊരി വരും. നമ്മൾ ഓയിൽ ഒഴിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഊരി വരും. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഊരിയെടുത്തു. നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്, ഡാമേജ് ഒന്നും വന്നിട്ടില്ല. ഇനി ഇതേപോലെ ഒരു തുണി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഇത് താഴെ വീണ് ഇത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടിഭാഗത്തുനിന്ന് ഇതേപോലെ രണ്ട് തള്ളവിരൽ ഉപയോഗിച്ച് പതുക്കെ ഒന്ന് തള്ളിയാൽ മതി. ഇതേപോലെ കിട്ടും. അപ്പോൾ ഇതും നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആ കുപ്പിച്ചില്ല് നല്ലപോലെ ഒന്ന് തെളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി സാൻഡ് പേപ്പർ, നമ്മൾ ഉരയ്ക്കാൻ ഉപയോഗിക്കുന്ന സാൻഡ് പേപ്പർ 320-ന്റെ കേട്ടോ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഏതിൻ്റെ ആണെങ്കിലും മതി, 320ഓ 150ഓ 220ഓ ഏതാണെങ്കിലും മതി. ഇനി വെള്ളം ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഉരച്ചെടുക്കാം. നമ്മൾ ഉരയ്ക്കുമ്പോഴേ അത് തെളിഞ്ഞെളിഞ്ഞ് വരും. ഇതേപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉരച്ചെടുത്താൽ മതി. ഇനി കുപ്പിച്ചിൽ നിങ്ങളുടെ കൈ കൊള്ളും എന്ന് പേടിയുണ്ടെങ്കിൽ ഇതേപോലൊരു തടി ഉപയോഗിച്ച് നമുക്ക് ഉരയ്ക്കാം. ഇതേപോലെ പേപ്പർ പിടിച്ച ശേഷം നമുക്ക് ഉരച്ചെടുക്കാം. അപ്പോൾ കുപ്പിച്ചിൽ നിങ്ങളുടെ കൈ കൊള്ളും എന്നുള്ള പേടി വേണ്ട. ഇതേ രീതിയിലൊന്ന് ഉരച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.